ഹലോ, അപ്പം ഇന്ന് ഞാൻ രാവിലെ തന്നെ നല്ല വർക്കിലാണ്. നമ്മളുടെ പണിയൊക്കെ ഏകദേശം സെറ്റായിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ ബാക്കി അപ്ഡേറ്റ്സ് ഞാൻ കാണിച്ചു തരാം കേട്ടോ. ഇന്നിപ്പോൾ പണി കഴിഞ്ഞിട്ട് ഒരാഴ്ച ആയില്ലേ കാക്ക?
നെറ്റ് കണ്ടപ്പോ എന്തിനാ ആൾക്കാർക്ക്?
ഒരാഴ്ചയിൽ കൂടുതലായിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ഇവിടുത്തെ വെള്ളമൊക്കെ കെട്ടി നിർത്തിയേക്കായിരുന്നു. അതെല്ലാം അടിച്ച് ക്ലീൻ ചെയ്തു. അത് കഴിഞ്ഞപ്പോഴേ ഞാൻ വീഡിയോയുടെ കാര്യം ഓർക്കണേ. ഇപ്പം ഞാൻ എന്താ ചെയ്തതെന്ന് ഞാൻ കാണിച്ചു തരാം. എംസാൻഡൊക്കെ ഇട്ട് ആ അടിക്കല്ലേ, എംസാൻഡൊക്കെ ഇട്ട് നമ്മൾ കെട്ടി നിർത്തിയേക്കായിരുന്നു. അതെല്ലാം മാറ്റി. കയ്യിലൊരു തോക്കുണ്ട്, അതാണ് അതിൻ്റെ ഒരു ജാടയാണ് കാണുന്നത്. അപ്പോൾ അതേ മണ്ണ് എംസാൻഡൊക്കെ എടുത്ത് മാറ്റി ഇവിടെ എല്ലായിടത്തും ഉണ്ട് കേട്ടോ. ഇപ്പം ദേ നമ്മുടെ ചവിട്ടിയെല്ലാം കൊണ്ടുവന്ന് ഇവിടെ നിരത്തിയിട്ടേക്കാണ്. താഴെയുണ്ട്. എല്ലാം അടിച്ച് കഴുകാനുള്ള പരിപാടിയാണ്. അടിക്കേ അടിക്കോ.
ചവിട്ടിയൊക്കെ കഴുകാൻ ഇങ്ങനത്തെ എന്തെങ്കിലും മെഷീൻസ് ഉണ്ടെങ്കിൽ നമുക്ക് കുറച്ചുകൂടി എളുപ്പമാണ്, പെട്ടെന്ന് പരിപാടി കഴിയും. ഇതിൻ്റെ പ്രത്യേകത എന്ന് വെച്ചാൽ വേഗം നല്ല നീറ്റ് ആൻഡ് ക്ലീൻ ആയിട്ടിരിക്കും. നമ്മൾ പുതിയത് വാങ്ങിയിട്ട് ആ ഒരു സെയിം പോലെ ഇരിക്കും. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് ഇതിലടിക്കുന്നത്. പിന്നെ വേറെ പണിയൊന്നുമില്ലല്ലോ.
ആ പൈപ്പിന് ആ സാധനം വിട്ട് വന്നിട്ടാ.
ചവിട്ടികളെല്ലായിടത്തും ഉണ്ട് കേട്ടോ. ഈ കാക്ക ഈ കൺ കൊണ്ടുവന്നു എന്നറിഞ്ഞപ്പോൾ തന്നെ ഞാൻ എല്ലാവരും കൊണ്ടുവന്ന് ഈ കാക്കാനെ രാവിലെ കുത്തി എണീപ്പിച്ച് കൊണ്ടുവന്നിരുത്തിയേക്കുന്നതാണ്. കിച്ചണിലുണ്ട്, റൂമിലുണ്ട്, ബാത്റൂമിലുണ്ട്, എല്ലാ ചവിട്ടിയും അതുപോലെ പുറത്ത് എല്ലാവരും കൊണ്ടുവന്ന് വെച്ചിട്ടുണ്ട് കേട്ടോ. എന്താണെന്ന് വെച്ചാൽ ഇതിൽ ക്ലീൻ ചെയ്തതിനൊരു പ്രത്യേക നീറ്റായിട്ട് ക്ലീനായിട്ടിരിക്കും. അതുകൊണ്ടാണ് നമ്മൾ കൈ കൊണ്ട് വാഷ് ചെയ്യണേക്കാളും കൂടുതൽ സൂപ്പറായിട്ട് ഇരിക്കും.
ശരിയാണ്.
എന്താണ്? ഒന്നും ചെയ്യണില്ല.
ഇവിടെ വാ.
എന്ത് വന്നം?
വെള്ളം.
അത് ഇച്ചിരി വെള്ളം എടുത്താ മതി.
അങ്ങനെ ചവിട്ടിയൊക്കെ ക്ലീൻ ചെയ്തതിന് ശേഷം അവിടെ എല്ലാം ഫുൾ മണ്ണായിരുന്നു. അപ്പോൾ അതെല്ലാം നമ്മളിത് അടിച്ച് ക്ലീൻ ആക്കിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. ഇവിടെ ഓൾറെഡി നമുക്ക് അടിച്ച് ക്ലീൻ ആക്കാനുള്ളതായിരുന്നു. അതുകൊണ്ടാണ് ചവിട്ടിയെല്ലാം മുകളിലേക്ക് എടുത്തുകൊണ്ടുവന്ന് നമ്മളിവിടെ തന്നെ ചെയ്തത് കേട്ടോ. ഇവിടുത്തെ വർക്ക് കഴിഞ്ഞതിന് ശേഷം നമ്മൾ കുഞ്ഞുമാട്ട പോയായിരുന്നു. കുഞ്ഞുമാട്ട ചെന്ന് കഴിഞ്ഞപ്പോൾ കുഞ്ഞുമ്മ പറഞ്ഞു, ദേ ഇവിടെ നിറച്ചും ചാമ്പക്ക ഉണ്ടായിട്ടുണ്ടെന്ന് പറഞ്ഞു. ചാമ്പക്ക എന്ന് പറഞ്ഞാൽ വെള്ള ചാമ്പക്കയാണ്. അതായത് പ്രത്യേകിച്ച് മധുരമോ അങ്ങനെയൊന്നും ഉണ്ടാവില്ല. പക്ഷേ നമുക്ക് ചാമ്പക്ക എന്ന് പറഞ്ഞ് കഴിക്കാം. ഫുൾ ഉറുമ്പും അതുപോലെ അതിൽ ഫുൾ ഒരു തരം പുല്ല് പിടിച്ചേക്കായിരുന്നു കേട്ടോ. പുല്ല് ഉണങ്ങിപ്പോയി, എന്നാലും ചാമ്പക്ക അതിൽ ചുറ്റി കിടക്കായിരുന്നു. നമുക്ക് പറിക്കാനൊന്നും പറ്റുന്നുണ്ടായില്ല. കൊള്ളായിരുന്നു. വേറെ മധുരമൊന്നും കാര്യങ്ങളില്ലെങ്കിലും നല്ല ടേസ്റ്റായിരുന്നു കേട്ടോ.
കുഞ്ഞുമ്മാടെ കോവക്കേന്ന് നമ്മൾ കണ്ടതെല്ലാം നമ്മൾ പൊട്ടിക്കും.
ഉണ്ടാവണുള്ളൂ. ഉമ്മച്ചി കൊറേ ഉണ്ടായതെടുത്ത് അപ്പുറത്തെ വീട്ടിലൊക്കെ കൊടുത്തു. കൊറേ ഉണ്ടായി, ഇഷ്ടം പോലെ ഉണ്ടായി.
ഫുള്ള് കോവക്കൻ.
എവിടെ? അതെങ്ങനെ പറിക്കാനാ?
പിടിച്ചാ നീ കണ്ടില്ലേ? വാടി ഒക്കെ നല്ലത്. കൊറേ ഉണ്ടായിരുന്നത്.
നമ്മുടെ മറ്റേ വീട്ടിൽ ഇത് തന്നെയല്ലായിരുന്നു ഈ ചരിവുണ്ട്.
അത് മറ്റേ ആകാശമല്ലോ. നമ്മൾ എന്നിട്ട് ഞങ്ങൾ ഇവിടെ ഇരിക്കുമായിരുന്നു. ഇവിടെ മറ്റേ പടവലങ്ങ, പടവലങ്ങ കാരക്കൊക്കെ ഉണ്ടായി കിടക്കുന്നത് ഞങ്ങളിങ്ങനെ പിടിക്കുമായിരുന്നു.
ആ മറ്റേ ആ കാരക്ക.
ഇതേ അടുത്തുണ്ട്, കാണുന്നില്ല.
അങ്ങനെ അവിടെ നിന്ന് ഇതേ കുറേ കോവക്കയും ചാമ്പക്കയൊക്കെ പറിച്ച് നമ്മൾ നേരെ വീട്ടിലേക്ക് പോന്നു കേട്ടോ. അത് കഴിഞ്ഞ് നമ്മൾക്ക് കാക്കാടെ വർക്കിൻ്റെ ഭാഗമായിട്ട് നമ്മൾ ഇതേ ഒരു അങ്കമാലിയിലേക്കാണ് കേട്ടോ പോകുന്നത്. അവിടെ ട്രാക്കോണിലും പോകണമായിരുന്നു. ട്രാക്കോൺ നമ്മുടെ അടുത്ത് തന്നെ ഉണ്ട്. പക്ഷേ ഈ അങ്കമാലിയിൽ പോകേണ്ട ഒരു അത്യാവശ്യമുള്ള കാരണം നമ്മളിതേ അങ്കമാലി ഇത് ഒരു ഗോഡൗൺ പോലെ സെറ്റപ്പാന്ന് തോന്നുന്നു. ആ സമയം കൊണ്ട് എനിക്ക് നല്ല ഉറക്കം വരുന്നുണ്ടായിട്ടോ. അങ്ങനെ രണ്ടുമൂന്ന് കോട്ടായൊക്കെ ഇട്ട് കഴിഞ്ഞപ്പോഴേക്കും കാക്ക വരുന്നുണ്ട്. പക്ഷേ കാക്കാക്ക് പകരം എനിക്ക് കൂട്ടിരുന്നത് ഇവനാണ് കേട്ടോ. അതിനെന്തോ പറ്റിയിട്ടുണ്ട്, അതിന് എന്തോ ഔഷധി ഉണ്ടെന്ന് തോന്നുന്നു കേട്ടോ. ആകെ ഉണ്ടായിരുന്നു. പിന്നെ അതേ നമ്മൾ മാക്സിൽ പോയി, അങ്കമാലിയിൽ തന്നെയാണ്. മാക്സിൽ മെയിനായിട്ട് ഞാൻ പോയത് എന്താണെന്ന് വെച്ചാൽ എനിക്കൊരു ജീൻസ് നോക്കാനാണ്. എൻ്റെ കയ്യിലുള്ള ഏകദേശം ജീൻസ് ചീത്തയായി തുടങ്ങി, അതായത് മുഷിഞ്ഞു തുടങ്ങി. ഞാൻ വിചാരിച്ചു നല്ലൊരു ജീൻസ് നോക്കാം എന്നുള്ള രീതിക്കാണ് കേട്ടോ ഞാൻ വന്നത്. വന്നു കഴിഞ്ഞ് ഇത് ഈ ജീൻസ് ഇട്ടപ്പോൾ എനിക്ക് ഓക്കെ ആയിട്ട് തോന്നി. പക്ഷേ എന്നാലും ആ ഇറക്കം എനിക്കത്ര സ്യൂട്ടബിളായിട്ട് തോന്നിയില്ല. അത് ചെക്ക് ചെയ്തിട്ടാണ് എടുക്കാനായിട്ട്. ഞാൻ രണ്ട് ജീൻസ് സെലക്ട് ചെയ്ത് വെച്ചായിരുന്നു. ഒന്ന് നോർമൽ സ്ലിം മോഡലും പിന്നെ കുറച്ച് ലൂസ് പാൻറ് വരുന്ന ഒരു ടൈപ്പാണ് നോക്കിയത്. എനിക്ക് ഈ ഒരു ടോപ്പ് നല്ല ഇഷ്ടമായിരുന്നു. പക്ഷേ ഇക്കാക്കാക്ക് വലിയ ഇഷ്ടമായില്ല.
ഓൾറെഡി ഞാനിപ്പോൾ എടുക്കുന്ന മിക്കതും ബ്ലാക്കാണ്. അപ്പോൾ അതിൻ്റെ കൂടി ഇനി ഈ ബ്ലാക്ക് കൂടി എടുക്കണമെന്ന് ഇക്കാക്കയുടെ ചോദ്യം. അങ്ങനെ ചോദിച്ചു കഴിഞ്ഞപ്പോൾ എനിക്ക് എന്നാൽ വേണ്ട, പിന്നെ എനിക്ക് ഇഷ്ടമായതുകൊണ്ട് ഞാൻ ഒന്ന് ജസ്റ്റ് ഇട്ട് നോക്കാം എന്നുള്ള രീതിക്കാണ്. പിന്നെ ഈ ഒരു ലൂസ് പാൻറ്റ് നോക്കി. ഈ ലൂസ് പാൻറ്റും അത്യാവശ്യം കൊള്ളാമായിരുന്നു കേട്ടോ. പക്ഷെ എന്നാലും അത്ര സ്യൂട്ടബിളായിട്ട് എനിക്ക് ഫീൽ ചെയ്തില്ല. ഞാൻ ഈ മോഡലല്ല നോക്കിയത്. അങ്ങനെ അവിടെ നിന്ന് ആ ഒരു ജീൻസ് എടുത്തിട്ട് നമ്മൾ നേരെ വീട്ടിലേക്ക് പോവുകയാണ്. അപ്പോൾ പിറ്റേ ദിവസം രാവിലെ തന്നെ അടുത്ത വർക്ക് സ്റ്റാർട്ട് ചെയ്തു കേട്ടോ. അതായത് നമ്മുടെ താഴെയും ഇതുപോലെ തന്നെ നമ്മൾ തേക്കാൻ പോവുകയാണ്. അതിന് വേണ്ടിയിട്ട് കല്ലും എല്ലാം എടുത്തുകൊണ്ട് വന്നു. അതെല്ലാം പൊളിച്ചിട്ട് ഇങ്ങനെ നിരപ്പാക്കിക്കൊണ്ടിരിക്കുക. അതിൻ്റെ മുകളിൽ വെള്ളം ഒഴിച്ചാൽ അത് കറക്റ്റ് നിരപ്പാവുള്ളൂ. അപ്പോൾ ഇക്കാക്ക ആ പണി ഏറ്റെടുത്തിട്ടോ. അതിൻ്റെ ഇടയിൽ പണിക്കാർ അത് ഫുൾ ഓരോ കല്ലുകളും ഇഷ്ടിക കല്ലില്ലേ, പഴയ കല്ലുകൾ, അതെല്ലാം പൊട്ടിച്ച് കൊണ്ടുവന്ന് നിരത്തി ഇടുന്നുണ്ട്. അപ്പോൾ നമ്മുടെ മതിലെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കുറച്ച് പഴയതാണ്. അപ്പോൾ അത് കാരണം അതിന് ഇഷ്യൂ വരുമെന്നുള്ള ഡൗട്ട് ഉണ്ടായിരുന്നു. എന്നാലും കുഴപ്പമില്ല എന്നുള്ള രീതിക്കാണ് നമ്മളിത് വർക്ക് സ്റ്റാർട്ട് ചെയ്തത് കേട്ടോ. ഇതിലെന്ന് വെച്ചാൽ ഫുൾ കുഴിയാണ്. നമ്മുടെ ഇവിടെ ഞണ്ട് കൂടുതലാണ് കേട്ടോ. അപ്പോൾ എല്ലായിടത്തും ഞണ്ട് കുഴിച്ചിട്ടേക്കാണ്. അത് കാരണം ഈ തുളകളെല്ലാം നമ്മൾ മണ്ണ് ഇടണതിനനുസരിച്ച് ആ തുളകളുടെ ഉള്ളിലേക്ക് അങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ്. കണ്ടില്ലേ, ഇതിൽ കൃത്യമായിട്ട് കിട്ടിയിട്ടുണ്ട്. ആ വലിയ തുളയാണ്. കാരണം ഞണ്ട് ഭയങ്കര ശല്യമാണ്. നമ്മൾ വരാപ്പുഴ അവിടെ അടുത്തായ കാരണം ഞണ്ടുകളുടെ ശല്യം ഭയങ്കര കൂടുതലാണ്. ഇവിടെ ഒരു ചെടി നടാൻ പറ്റാത്ത അവസ്ഥയാണ്. എന്ത് ചെടി നട്ടാലും ഒന്ന് സെറ്റായി വരുമ്പോഴേക്കും അതിൻ്റെ വേര് വന്ന് വെട്ടിയിട്ട് പോകും. അപ്പോൾ അത് കാരണം എനിക്ക് ചെടി നടാൻ ഭയങ്കര സങ്കടമുണ്ട്. ഞാൻ മെയിനായിട്ട് ഇപ്പോൾ ഗ്രോ ബാഗിൽ നടാറ്, താഴത്തൊന്നും നടാറില്ല കേട്ടോ. അങ്ങനെ അവർ മുമ്പ് നമ്മൾ തേച്ചതിൻ്റെയൊക്കെ ബാക്കിയുള്ളത് ഒന്ന് ലെവൽ ചെയ്യാൻ വേണ്ടിയിട്ട് കുറച്ച് കുറച്ച് ചില സ്ഥലങ്ങളിൽ മാത്രം ഒന്ന് ഇട്ട് നിരപ്പാക്കി വെച്ചേക്കാണ് കേട്ടോ. അതിന് ശേഷമാണ് നമുക്ക് ഇതിലേക്ക് ആവശ്യമായിട്ടുള്ള മെറ്റലും കാര്യങ്ങളൊക്കെ വരുന്നത്. ഇതേപോലെ നമ്മൾ ചാക്കിലായിട്ടാണ് കേട്ടോ വാങ്ങിച്ചത്. അപ്പോൾ ഇതെല്ലാം ദേ കാക്ക എല്ലാവരും കൂടി അത് എടുത്തു വെക്കാൻ പോകുന്നതാണ് ഈ കാണുന്നത്.
അപ്പോൾ ഇന്നത്തെ ഏകദേശം വർക്കൊക്കെ സെറ്റായിട്ടുണ്ട്. ഇപ്പം എന്താണ് അവസ്ഥ എന്ന് ഞാൻ നിലവിൽ കാണിച്ചു തരാം. ഒരു കോലൊക്കെ പിടിച്ച് നിൽക്കണ്ടേ, എന്തിനാ എന്തിനാ
നിങ്ങൾ തലക്കിട്ടടിക്കും.
എൻ്റെ തലക്ക?
ഇച്ചിരി കൂടുതലല്ലേ?
അങ്ങനെ പണിയും കഴിഞ്ഞ് പണിക്കാർ പോയിട്ടോ. സെപ്റ്റി ടാങ്കിൻ്റെ അവിടെയും നമ്മൾ ശരിയാക്കിയായിരുന്നു. അത് കഴിഞ്ഞ് ദേ കുരുമുളക് പൊട്ടിക്കാൻ ഇറങ്ങിയത്. ആ കുരുമുളക് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഭയങ്കര ശോചനീയാവസ്ഥയിലാണ്. ഒരു കുരുമുളക് പോലും മര്യാദക്കുള്ളതില്ല. എല്ലാവരും ദേ ഇതേപോലെ അവസ്ഥയിലാണ്. അപ്പോൾ അത് പൊട്ടിക്കാനായിട്ട് കുറേ ടെക്നിക്കായിട്ട് വന്നു. പക്ഷെ അതൊന്നും നടക്കാതായി കഴിഞ്ഞപ്പോൾ തന്നെ കയറിപ്പോയി കേട്ടോ. എവിടെ അതൊന്നും നടന്നില്ല. പക്ഷേ എനിക്ക് കിട്ടിയ പണി ഇതൊന്നുമല്ല കേട്ടോ. എനിക്ക് കിട്ടിയത് വലിയ മുട്ടൻ പണിയാണ്. അതെന്താണെന്ന് ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം. ഈ മൂടി ഇട്ടേക്കുന്നതാണ് നമ്മുടെ പണി. ഞാൻ സാധാരണ അലക്കി കഴിഞ്ഞ് കഴിഞ്ഞാൽ പുറത്തേക്ക് വെള്ളം ഒഴിക്കാറില്ല. അന്നത്തെ ദിവസം എന്താണെന്ന് എനിക്കറിയില്ല, ഞാൻ എല്ലാ വെള്ളവും പുറത്തേക്ക് ഒഴിച്ച്. അപ്പോൾ മുകളിൽ നിന്ന് ഉള്ള വെള്ളം താഴേക്ക് വന്ന് ദേ ഇതേപോലെ ഒലിച്ച് പോയി. അത് കറക്റ്റ് നമ്മൾ തേച്ച ആ സ്ഥലത്താണ് ഈ അവസ്ഥ. എല്ലാവരെയും കൊണ്ടുവന്ന് കാണിച്ച് അവസാനം ഒന്നും പറ്റിയൊന്നുമില്ല, അവരെന്നെ വന്ന് തേക്കേണ്ടി വന്നു. നമ്മൾ തേച്ച് നോക്കിയായിരുന്നു, പക്ഷെ അത് കുളമായ ചെയ്തേ. അപ്പോൾ ഇത്രേ ഉള്ളൂ. അടുത്ത പണിയായിട്ട് വരാം. ബായ്.